ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ചോറ്, നമുക്ക് തക്കാളി ചോറ്. പിള്ളേർക്ക് എന്നും ചോറ് കൊണ്ട് മതിയായി പിള്ളേർക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ടൊരു ചോറുണ്ടാക്കി കൊടുക്കുക. ഇത് അവർക്ക് നല്ല ഇഷ്ടവും, വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് പച്ചരി, ഇത് സാധാ പച്ചരി അല്ലെങ്കിൽ ബിരിയാണിയുടെ അരിയോ അല്ലെങ്കിൽ ചോറായാലും കുഴപ്പമില്ല. അത് നമ്മൾ വേവിച്ച് ഇങ്ങനെ ഒറ്റയ്ക്കാക്കി വെച്ചിട്ടുണ്ട്. അത് കുഴഞ്ഞു പോകാണ്ട് നോക്കിക്കോളാം. ഇതാണ് ഇതിന് വേണ്ട ഒന്നാമത്തെ കാര്യം. പിന്നെ തക്കാളി, തക്കാളി ഞാൻ ചെറുത് തക്കാളി ആയതുകൊണ്ട് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെന്ന് വെച്ചാൽ ഒരു രണ്ടോ മൂന്നൊക്കെ എടുത്താൽ മതി. പിന്നെ ഒരു സബോള, അധികം സബോള വേണ്ട, കുറച്ച് മതി. പിന്നെ വെളുത്തുള്ളി ഒരു അഞ്ച് പോറ്റ്, കുറച്ച് ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്, വേപ്പില, ഉഴുന്നും പരിപ്പ്, കടുക്, പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ വടപ്പരിപ്പിന് എടുക്കണ പരിപ്പിൽ അതൊരു സ്പൂണ്, ഒരു അര സ്പൂൺ എടുത്തിട്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, അതും ഒരു അര സ്പൂണ്, അതേ എരിവൊന്നും വേണ്ട. പിന്നെ പാകത്തിന് ഉപ്പ്. ഇത്ര കാര്യങ്ങളാണ് വേണ്ടത്. ഞാൻ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊണ്ടുവരണം. ഇതൊക്കെ ഒന്ന് അരിയണം. അത്ര കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പോൾ നമ്മുടെ തക്കാളി, സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇതൊക്കെ ശരിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വാട്ടി ശരിയാക്കാം. അപ്പോൾ ഇതിൽ പാത്രത്തിൽ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുകിടാം. ഇത് ചൂടായിട്ടില്ല, ചൂടായിട്ട് അതിൻ്റെ അപ്പോൾ നമുക്കതിലേക്ക് കടുകിടാം. കടുക് പൊട്ടി തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഉഴുന്നും പരിപ്പ്, പിന്നെ ഈ പരിപ്പും ഇട്ട് നന്നായി ഒന്ന് വാട്ടാം. വല്ലാണ്ട് തീ കൂടാൻ തീ കുറച്ചിട്ടിട്ട് ചെയ്തോളാം, അല്ലെ പെട്ടെന്ന് കരിയും. അപ്പം നമ്മുടെ കടുകും ഈ ഉഴുന്നും പരിപ്പും പരിപ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സബോള ഇടാം. ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക് അരിഞ്ഞ് വെച്ചത് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതാക്കിയതിടാം. പിന്നെ കറിവേപ്പില ഇടാം. എന്നിട്ട് നന്നായി ഒന്ന് വരട്ടാം. ഇനി ഇതിന് പാകത്തിന് ഉപ്പ് ഉപ്പിട്ടിട്ട് ഒന്ന് വാട്ടിയാൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ.
ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായി വാടിയിട്ടുണ്ട്. നമ്മൾ നന്നായി തീ കുറച്ചിട്ടിട്ട് ആട്ടിയോളാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോയാൽ അത് ഭംഗിയുണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് മസാലകൾ എടുത്ത് വെച്ച മസാലകൾ ഇടാം. ആദ്യം മഞ്ഞൾപ്പൊടി അര സ്പൂണ്, പിന്നെ മുളക് പൊടി അര സ്പൂൺ ഇട്ടിട്ടുള്ള പച്ച, അത് എനിക്ക് എരിവുള്ള മുളകായതുകൊണ്ട് അര സ്പൂൺ മതി. മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം. പിന്നെ ഈ ഗരം മസാല അര സ്പൂണൊക്കെ മതി. നന്നായി ഒന്ന് ഇളക്കി ആ പച്ചമണം ഒന്ന് മാറണം. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി അരിഞ്ഞ് വെച്ചത് ഇടാം. വെള്ളമൊന്നും ഒഴിക്കാണ്ട് നന്നായി ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി വെക്കാം. നമുക്ക് ഉപ്പൊന്ന് നോക്കിക്കോളാം, ഉപ്പ് പാകത്തിനായിട്ടുണ്ടോന്ന്. ഇല്ല, ഒരു ഇത്തിരി കൂടി ഇടാം. നമ്മുടെ തക്കാളി നന്നായി വെന്തുണ്ട്. ഇനി നന്നായി ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് ഉടഞ്ഞോളും. തീ നേരത്ത് കുറച്ച് തന്നെ ഇട്ടോളൂ കേട്ടോ, അധികം കൂട്ടിയൊന്നും ഇടരുത്. നമുക്കിതിലേക്ക് ഈ വേവിച്ച് വെച്ച ചോറ് ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇള ഇളക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് കുറച്ച് ചോറ് ഇട്ട് ആദ്യം ഇളക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ള ചോറും കൂട്ടിയിട്ട് ഇളക്കാം. തീ കൂട്ടൊന്നും ചെയ്യരുത് കേട്ടോ, കുറച്ച് തന്നെ ഇട്ടിട്ട് ഇത് ഇളക്കി നന്നായി എല്ലാ അതിലേക്ക് മിക്സ് ചെയ്യും. ചോറിലേക്ക് നമ്മുടെ ഈ കറിയൊക്കെ നല്ലോണം മിക്സ് ചെയ്യും. അപ്പോൾ നമ്മുടെ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതെൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.